പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
കാരുണ്യത്തിന്റെ ഉറവ വറ്റിയിട്ടില്ല. ഒരു കാൽ നഷ്ടപ്പെട്ട് കിടപ്പിലായ ദേശമംഗലം സ്വദേശിക്ക് കൃത്രിമ കാൽ നൽകി മുഹമ്മദ് മുസ്തഫ. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന മുസ്തഫ യുവാവിന് തുടർ ചികിത്സയ്ക്കുള്ള ധനസഹായവും കൈമാറി.
ദേശമംഗലം പഞ്ചായത്തിലെ തലശ്ശേരി 13-ാം വാർഡിൽ പനയൂർ വളപ്പിൽ ശാരദയുടെ മകനായ 43 വയസ്സുള്ള രാജേഷിനാണ് കൃത്രിമ കാൽ നൽകിയത്. ഒരു വർഷം മുൻപാണ് പ്രമേഹം മൂലം രാജേഷിന്റെ വലതുകാൽ മുട്ടിനു മുകളിൽ വെച്ച് മുറിച്ചു മാറ്റേണ്ടി വന്നത്. ഇതോടെ കുടുംബത്തിലെ ഏക അത്താണിയായ രാജേഷ് കിടപ്പിലായി. തുടർന്ന് 85 വയസ്സ് പ്രായമുള്ള അമ്മയുടെയും മകന്റെയും ജീവിതം വലിയ പ്രയാസത്തിലായി. വാർഡ് മെമ്പർ ഇബ്രാഹിമിന്റെയും പൊതുപ്രവർത്തകനായ യഹിയ കാസിമിന്റെയും നേതൃത്വത്തിൽ രാജേഷിന്റെ ദയനീയ അവസ്ഥ മിഡിൽ ഈസ്റ്റ് കമ്പനിയുടെ ഡയറക്ടറും പെരിന്തൽമണ്ണ സ്വദേശിയുമായ മുഹമ്മദ് മുസ്തഫയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയായിരുന്നു. ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന മുസ്തഫ അത് ഏറ്റെടുത്ത് സൗജന്യമായി രാജേഷിന് കൃത്രിമ കാൽ നിർമ്മിച്ചു നൽകാൻ തയ്യാറായി. കൂടാതെ തുടർ ചികിത്സയ്ക്കുള്ള ധനസഹായവും അവർ കൈമാറി. മുസ്തഫയെ പൊതുപ്രവർത്തകനായ ഹമീദ് തലശ്ശേരിയും വായനശാല സെക്രട്ടറി അബ്ദുൾ അസീസും ചേർന്ന് പൊന്നാടയണിയിച്ച് തലശ്ശേരി ഗ്രാമത്തിന്റെ ആദരവ് നൽകി. ഷമീർ ആദം, പുഷ്പരാജൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
എന്തായാലും ഇവിടെ ഉള്ള നാട്ടുകാരുടെ ഈ കൂട്ടായ്മയിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു ഇനീഷ്യേഷൻ കൊണ്ടാണ് ഇവർ നമ്മളടുത്ത് എത്തുന്നതും നമുക്കിതുപോലൊരു കാര്യത്തിൽ പങ്കെടുക്കാനും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ചെയ്ത് ഇവരെ സഹായിക്കാനും പറ്റുന്നത് ഇവർ കാരണമാണ്. അതിലെന്തുകൊണ്ടും ഞങ്ങൾക്ക് വലിയ സംതൃപ്തിയുണ്ട്. അല്ലേ? അപ്പോൾ അതിനൊരു അവസരം തന്ന നാട്ടുകാർക്ക് ശരിക്കും നന്ദി പറയുകയാണ് ഈ ഒരു അവസരത്തിൽ. കാരണം ഇവിടെ വന്ന് കാണുമ്പോഴാണ് ഇവിടുത്തെ സിറ്റുവേഷൻ ശരിക്കും നമ്മൾ കൃത്യമായിട്ട് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇത് പിന്നെ ശരിക്കും ഞങ്ങൾക്കൊരു അവസരം കിട്ടി എന്നുള്ളതാണ് ഞങ്ങൾ പറയുന്നത്.
രാജേഷിലൂടെ വീണ്ടും അവൻ്റെ ഒരു കുടുംബത്തിന് മറ്റൊരു തിരിച്ചുവരവിന് വേണ്ടിയിട്ടാണ് മിഡിൽ ഈസ്റ്റ് കമ്പനിയായി ബന്ധപ്പെട്ടിട്ട് മുസ്തഫ ഖാനെ ബന്ധപ്പെടുകയും ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തു കൊടുക്കുന്ന മുസ്തഫ ഖാട് ഈ വിഷയം അവതരിപ്പിച്ച വഴിക്ക് തന്നെ അവരതിന് വേണ്ട എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും ചെയ്തു തരാമെന്ന് പറഞ്ഞ് ഇന്ന് ഇത് ആ ഒരു ചരിത്ര നിമിഷം എന്ന് ഞങ്ങൾക്ക് പറയാം, അത് നിറവേറിയിരിക്കുകയാണ്. രാജേഷിനെ സംബന്ധിച്ച് രാജേഷിനൊരു ദൈവതുല്യത്തെ പോലെ കാണുന്ന ഒരു വ്യക്തിയായിട്ടാണ്. കാരണം ഇനി ഒരിക്കലും ജീവിതത്തിൽ അല്ലെങ്കിൽ ഈ നാല് ചുമരുകൾക്കുള്ളിൽ അല്ലെങ്കിൽ ഈ കട്ടിൻ്റെ മുകളിൽ നിന്ന് പുറത്ത് കടക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ് വിചാരിച്ച ഒരു വ്യക്തി ഇന്നിതാ ഒരു വെപ്പുകാല്, ഒരു കൃത്രിമ കാല് വെച്ച് ഇന്ന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നു. ഇനി ചെറിയ രീതിയിലുള്ള തൊഴിലെടുത്ത് രാജേഷ് പഴയ ആ ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് മാത്രം പറയുന്നു.
VCV news, Desamangalam.